അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ നന്മ കൽപ്പിക്കുക, തിന്മ വിലക്കുക. ഇത് ഖുർആനിന്റെ ആഹ്വാനമാണ്. എന്താണ് നന്മ കൽപ്പിക്കലും തിന്മ വിലക്കലും? മദ്യപിക്കുന്ന ഒരു മുസ്ലിം നാമധാരിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ മദ്യപിക്കാൻ പാടില്ല, കള്ളുകുടിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണോ? മദ്യപിക്കാത്ത കുറേ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് മദ്യപാനത്തിന്റെ ദുഷ്പരിണിതിയെക്കുറിച്ചിട്ട് ക്ലാസ് എടുക്കുന്നതാണോ? ഇനി അതല്ല, ഒരു പെണ്ണ് തട്ടിടാത്ത ഒരു പെണ്ണിനെ കാണുമ്പോൾ അതെന്താ തട്ടിടാത്തത്, തട്ടിട്ടില്ലെങ്കിൽ ഇന്ന ഇന്നതൊക്കെ പ്രശ്നങ്ങളാണ്, നീ ഭയങ്കര തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഉപദേശിക്കുന്നതാണോ? അതായത് ഇസ്ലാമിക ആദർശം ഉൾക്കൊണ്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളിൽ സ്വാഭാവികമായിട്ട് വരേണ്ട മാറ്റങ്ങളാണ്, സംസ്കരണമാണ് ഏത്? പലിശ പാടില്ല, മദ്യപിക്കാൻ പാടില്ല. ഒരു പെണ്ണാണെങ്കിൽ അവളുടെ വസ്ത്രധാരണത്തിലൊക്കെ അതിൻ്റെ റബ്ബ് എന്താണോ പറഞ്ഞത് അതനുസരിച്ചിട്ട് എന്താണ് അവളുടെ വസ്ത്രധാരണം ശരിയാക്കുക എന്നൊക്കെയുള്ളത്. ഇവിടെ നമ്മളത് കാണുന്നില്ലെങ്കിൽ അവിടെ പ്രശ്നം എവിടെയാണ്? ഇസ്ലാമിക ആദർശം ഉൾക്കൊണ്ടിട്ടില്ല എന്നിടത്താണ് പ്രശ്നം. നമ്മൾ അവിടെ പോയിട്ട് ചികിത്സിക്കേണ്ടത് എവിടെയാണ്? ആദർശത്തിൽ പോയിട്ടാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. എന്നാൽ നന്മ കൽപ്പിക്കുക, തിന്മ വിലക്കുക, അല്ലെങ്കിൽ നന്മ തിന്മ എന്നൊക്കെ പറയുന്നത് മൊത്തം സമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ്. നന്മ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്മയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നാണ്, നന്മയെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കുക എന്നാണ്. നന്മ ചെയ്യുന്ന ആളുകളെ, അത് ചെറുതായാലും വലുതായാലും അവരെ അഭിനന്ദിക്കുക എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ വീടകങ്ങളിൽ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മളൊരാളെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സംഭാഷണത്തിൽ, നമ്മുടെ ഇണകൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരുമായി സംസാരിക്കുമ്പോൾ അവരുമായിട്ടുള്ള വർത്തമാനങ്ങൾക്കിടയിൽ വരുന്ന വിഷയം ഒന്ന് ഓർത്ത് നോക്കിയാട്ടെ. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തിന്മയെക്കുറിച്ചിട്ടാണ്. നമ്മുടെ ചുറ്റും പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിന് ആഘാതമുണ്ടാക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളും നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ പ്രശ്നമാക്കി മാറ്റി നിരന്തരമായിട്ട് നമ്മൾ അതിനെ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുക എന്ന് മാത്രമല്ല, നമ്മൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് പഠനം നടത്താണ്. പഠനം നടത്താന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് അതിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും പല ഹെഡിങ്ങുകളിൽ ഇതാ അഫാന്റെ ഈ ഒരു ചെയ്തിക്ക് പിന്നിൽ ഞെട്ടിക്കുന്ന സത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കുറേ തലക്കെട്ടുകൾ ഉണ്ടാവും. ഈ പറഞ്ഞ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് ഇതിനൊക്കെ നമ്മൾ നമ്മുടേതാക്കിയിട്ട് മാറ്റുകയാണ്. അവിടെ സംഭവിക്കുന്നത് എന്താണ്? അങ്ങനെ തിന്മയുടെ പിന്നാലെ നമ്മൾ കൂടുമ്പോൾ സംഭവിക്കുന്നത് ഒന്ന്, നമ്മുടെ മനസ്സിൽ ആ തിന്മയോടുള്ള അറപ്പ് മാറുന്നു എന്നുള്ളതാണ്. നമ്മൾ അതിനെക്കുറിച്ച് നിരന്തരം കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പം നമ്മൾ അറിയാതെ തന്നെ നമ്മളിലൂടെ അത് മറ്റു കുറേ ആളുകളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. ഒന്ന് ഏറ്റവും ആദ്യം നമ്മുടെ കുട്ടികളിലേക്കാണ്. നമ്മൾ വിചാരിക്കും അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ നമ്മുടെ സുഹൃത്തിനോട് സംസാരിക്കുമ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ ഒച്ചത്തിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ആരത് ശ്രദ്ധിക്കുന്നുണ്ട്? നമ്മുടെ കുഞ്ഞുങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിലൂടെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന എന്താണ്? തിന്മയുടെ പ്രചാരണമാണ്. നമ്മൾ പറയാറില്ലേ, വയലൻസ് സിനിമകളാണ്, ഗെയിമുകളാണ് ഇങ്ങനെ കുട്ടികളെ ആക്കുന്നത്, അതുകൊണ്ടാണ് അവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള അറപ്പൊന്നുമില്ലാത്തത് എന്ന് നമ്മൾ പറയാറില്ലേ? ആ സംഭവം വയലൻസ് സിനിമ കാണാനൊന്നും പോണ്ട, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് അത്രയേറെ അത് നമ്മളെയും നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയും അത് സ്വാധീനിച്ചു കൊണ്ടേയിരിക്കും. തിന്മകളോടുള്ള ഒരു അറപ്പ്, അതായത് അത് പാടില്ലാത്തതാണ് എന്നുള്ള സംഗതി എന്താണ് അവരിൽ കുറഞ്ഞ് കുറഞ്ഞ് വരും. നമ്മുടെ മാധ്യമങ്ങൾ നോക്കിയാട്ടെ, മാധ്യമങ്ങൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് തിന്മകളെ കുറിച്ചിട്ടാണ്. അവർക്ക് ചോരപ്പുഴ എന്നൊക്കെ പറയുമ്പോഴാണ് മെയിൻ ഹെഡിങ് ആയിട്ട് വരിക. എന്തൊക്കെ നന്മകളാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഉദാഹരണത്തിന് ഇപ്പം അടുത്തൊരു റീല് കണ്ടതാണ്. ഒരു ടീച്ചർ മുന്നിൽ കണ്ണടച്ചിരിക്കുകയാണ്. പിന്നിൽ നിന്ന് തൻ്റെ കുട്ടികൾ ശബ്ദം ഉണ്ടാക്കുമ്പോൾ കുട്ടികളെ കുട്ടികൾ ആരാണ് എന്ന് ടീച്ചർ പേരെടുത്ത് പറഞ്ഞിട്ട് എന്താണ് ഐഡന്റിഫൈ ചെയ്യുന്നതാണ് സംഭവം. അതായത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ. അത് സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആളുകൾ അതങ്ങനെ അങ്ങ് കണ്ട് പോകും. നമ്മൾ ആരും അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ മാധ്യമങ്ങളൊന്നും അതെന്താക്കിയിട്ടില്ല, ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഇത് ഈ ഒരു ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ എന്താണ് അധ്യാപകരുടെ ജന്മദിനം ആഘോഷിക്കുന്നത്, അവരുമായിട്ട് ഒന്നിച്ചിരുന്നു കൊണ്ട് പാട്ട് പാടുന്നത്, ഇതൊക്കെ എന്താണ് വളരെ മനോഹരമായിട്ടുള്ള വളരെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കുറേ സംഭവങ്ങളാണ്. പക്ഷെ ഇതൊന്നും എവിടെയും നമ്മൾ സംസാരിക്കാറില്ല, തമ്മിൽ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാറില്ല. കാരണം എന്താണ്, നമുക്കത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. അത് നന്മയാണ്, ആ നന്മയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ഒരു കുട്ടി ഒരു സാറിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് കൈ ചൂണ്ടി സംസാരിച്ചപ്പോ നമുക്കത് വിഷയമായില്ലേ? ആ കുട്ടി എന്താണ് പറഞ്ഞത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ കുട്ടി കൈ ചൂണ്ടി സംസാരിച്ചപ്പോ നമ്മൾ നമുക്കത് വിഷയമായി. ഒരൊറ്റ മലയാളി പോലും ആ വിഷയം അറിയാത്തതായിട്ട് ഉണ്ടാവില്ല. ഒരു വീട് പോലും ആ വിഷയം സംസാരിക്കാത്തതായിട്ട് ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ഒരു പോയിന്റിൽ എത്തുന്നത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്. ഇത് എവിടുന്നാ വർത്താനം പറയുന്നത്? നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ പറയും എന്ത്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്. ആരാ ഇപ്പോഴത്തെ കുട്ടികള്? നമ്മുടെ കുട്ടികള്, നമ്മുടെ ചുറ്റിലുള്ള നമ്മുടെ മക്കള്. നമ്മുടെ മക്കൾക്കിട്ടിട്ട് നമ്മൾ കൊടുക്കുകയാണെന്ത്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്.
യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളോട് ചോദിക്കുക, ഇപ്പൊ ചോദിക്കുക, നമ്മുടെ കുട്ടികൾ അങ്ങനെയാണോ? എൻ്റെ അനുജത്തിയുടെ കുട്ടി അങ്ങനെയാണോ? എൻ്റെ ബ്രദറിൻ്റെ കുട്ടി അങ്ങനെയാണോ? എനിക്കൊരുപാട് സൗഹൃദങ്ങളുണ്ട്, അവരുടെ മക്കളൊക്കെ അങ്ങനെയാണോ? അല്ല, നമ്മുടെ കുട്ടികൾ അങ്ങനെയല്ല. നമ്മുടെ കുട്ടികൾ ഒരുപാട് നന്മയുള്ളവരാണ്. നന്മയാണ് അവരുടെ ഉള്ളം നിറയെ. നമ്മൾ ആ നന്മയെ കാണാതെ പോകുന്നു. എവിടെയോ ഉള്ള ആരോ ചെയ്ത ഒരു തിന്മയെ നമ്മൾ എന്താക്കാണ്, നമ്മുടേതാക്കിയിട്ട് മാറ്റി നമ്മൾ നിരന്തരം അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കുട്ടികളെ ബാധിക്കും, നമ്മളെ ബാധിക്കും. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മനസ്സിനെ അത് ബാധിക്കും, നമ്മുടെ കുട്ടികളെയും അത് ബാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും ടി വിയിലും ചാനലിലൊക്കെ നമ്മളത് കാണും. ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ വെക്കുക, അതവിടെ വെക്കുക. പിന്നെയും പിന്നെയും ആ വാർത്തയുടെ പിന്നാലെ നമ്മൾ പോകേണ്ടതില്ല. ഒരു ദിവസം മൂന്നും നാലും നേരമായിട്ട് ആ വാർത്തയെ കാണേണ്ടതില്ല, നമ്മൾ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ടതില്ല. അതിനെ അന്വേഷിക്കുന്ന ആളുകൾ എന്താണ്, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളും. നമ്മൾ ചെയ്യേണ്ടത് നന്മയെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്ത് നന്മയാണോ ചെയ്യാൻ സാധിക്കുക, ആ നന്മയെ നമ്മൾ ചെയ്യുക. നന്മ ചെയ്യുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. ആ നന്മയെക്കുറിച്ച് നമ്മൾ നമ്മുടെ വീടകങ്ങളിൽ സംസാരിക്കുക. നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ സൗഹൃദങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നന്മയെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് എന്ത് നന്മയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഒരു കുടുംബത്തിന്, ഒരു സമൂഹത്തിന്, ഒരു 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 സംഘമായിട്ട് നിൽക്കുമ്പോൾ ആ സംഘത്തിന് എന്ത് നന്മയാണ് എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയും എന്നതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. ഈ നന്മയാണ് എവിടേക്ക് പ്രതിഫലിക്കുക? നമ്മുടെ മക്കളിലേക്ക് പ്രതിഫലിക്കുക. നമ്മുടെ മക്കളിൽ നമ്മൾ നന്മകൾ കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മളെല്ലാവരും മക്കളുടെ നന്മകളെ വല്ലാണ്ട് പറയാത്തവരാണ് അല്ലെ? കൂടുതൽ ആളുകൾ, കൂടുതൽ പാരൻസും അങ്ങനെയാണ്. അവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, അവർ വളർന്നു വരുമ്പോൾ അവർക്കറിയാതെ ചെയ്തു പോകുന്ന പല കാര്യങ്ങളുണ്ടാവും. അവിടെ നമ്മൾ കറക്ഷൻ കൊടുക്കുന്നതിന് പകരം നമ്മൾ എന്താക്കും? അവരെ ഭയങ്കരമായിട്ട് ആക്രോശിക്കും, ഭയങ്കരമായിട്ട് കോപിക്കും, ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കും, ഭയങ്കരമായിട്ട് അടിക്കും. നേരെ മറിച്ച് അതിനേക്കാൾ ഒരുപാട് നന്മകൾ ആ കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുണ്ടാവും. നമ്മളത് കാണാറില്ല. നമ്മൾ ആ കുഞ്ഞുങ്ങളോട് അഭിനന്ദനം അറിയിക്കാറില്ല. ആഹാ, ഉമ്മാന്റെ കുട്ടി ഇത് ചെയ്തല്ലോ എന്ന് നമ്മൾ പറയാറില്ല. വളരെ കുറഞ്ഞ പാരൻസുകളെ അങ്ങനെ പറയാറുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ മക്കൾ എന്തെങ്കിലും ഒരു സംഗതി ചെയ്തു വരുമ്പോൾ നമ്മളൊരു ഒരു ഒരു ശുക്രൻ, ഒരു thank you നമ്മൾ പറയാറില്ല. അതായത് നന്മ എന്താണ് എന്ന് നമ്മൾ നമ്മ നമുക്കും കാണിച്ചു കൊടുത്തിട്ടില്ല, നമ്മുടെ കുട്ടികൾക്കും കാണിച്ചു കൊടുത്തിട്ടില്ല.
അപ്പം നമ്മുടെ ചുറ്റും ഇത്തരം സംസാര ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ആ സംഭവം ഉണ്ട്, അതവിടെ ഉണ്ട്, അത് ഏത് രീതിയിലുള്ള വാർത്തകളായി കഴിഞ്ഞാലും അതുണ്ട്, നമ്മുടെ ചുറ്റും അങ്ങനെ നടക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് വെച്ചാൽ അത് നമ്മുടെ പ്രശ്നമാക്കി മാറ്റേണ്ടതില്ല. അതുകൊണ്ട് എല്ലാ കുട്ടികളും അങ്ങനെയാണ് എന്ന് നമ്മൾ അങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്താൻ പാടില്ല, എത്തേണ്ടതില്ല എന്നില്ല, എത്താൻ പാടില്ല. നമ്മുടെ മക്കൾ അങ്ങനെയല്ല, ഇപ്പോഴത്തെ ജെനറേഷൻ അങ്ങനെയാണ്, ഇപ്പോഴത്തെ ജെനറേഷൻ അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ആ ജനറേഷൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്. നമ്മൾ നമ്മളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോഴും പല ആളുകൾക്കും സംശയം വരും, അപ്പം ഇങ്ങനെ ഇപ്പോൾ ഗെയിം കാണിക്കുന്നില്ലേ, കുട്ടികൾ ഗെയിം കളിക്കുന്നില്ലേ, അമ്മാതിരി ഗെയിമല്ലേ, അല്ലെങ്കിൽ വെബ് സീരീസ് അതുപോലത്തുള്ളതല്ലേ, അല്ലെങ്കിൽ സിനിമകൾ അതുപോലുള്ളതല്ലേ. അവിടെ എല്ലാം പ്രശ്നം പാരൻറ്റിങ് ആണ്, നമ്മളിലേക്കാണ്, കുട്ടികളല്ല പ്രശ്നം. അത് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ മക്കൾ നന്മയുള്ളവരാണ്, നമ്മുടെ മക്കൾ നന്മയുള്ളവരാണ്. നമ്മൾ അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. വേറൊരു വില്ലനാണ് ഏത്? നമുക്ക് ഫോർവേഡായിട്ട് വരുന്ന വാട്സപ്പ് മെസ്സേജുകൾ, അത് ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടൊക്കെ വരുന്ന സംഗതികൾ, വയലൻസ് ആയിട്ടുള്ള പല സംഗതികളും നമുക്ക് മെസ്സേജായിട്ട് ഇതുപോലെ ഫോട്ടോസായിട്ട് കിട്ടാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് അതിനെ പറ്റ അവഗണിച്ചേക്കണം. ഒരാൾക്ക് പോലും നമ്മൾ ഫോർവേഡ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ എന്താക്കണം? നമ്മുടെ ഫോണിൽ നിന്ന് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യണം. നമ്മുടെ കുട്ടികൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് അത് കാണാൻ ഇടവരുത്താൻ പാടില്ല. കുഞ്ഞു മക്കളുള്ള പാരൻസിനോടാണ് പറയുന്നത്, നമ്മുടെ മക്കള് നമ്മുടെ അശ്രദ്ധ കൊണ്ട് അത് കാണാൻ ഇടവരുത്തരുത്. അപ്പൊ ഈ തിന്മ എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരം വീഡിയോസും ഫോട്ടോസും മെസ്സേജുകളൊക്കെ നമ്മൾ നിരന്തരം കാണുമ്പോൾ നമുക്കുണ്ടാവുന്നത് എല്ലായിടത്തും തിന്മ മാത്രമേ ഉള്ളൂ എന്ന ഒരു ഫീലിംഗ് ആണ് നമുക്കുണ്ടാവുക. അതല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഏതാണ്? നന്മയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹമാണല്ലേ. അപ്പൊ നമ്മൾ എന്താക്കുക? നന്മയെക്കുറിച്ച് സംസാരിക്കുക. നമ്മുടെ ചുറ്റും നന്മകളുണ്ടെന്നേ, ഒരുപാട് നന്മകളാണ് നമ്മുടെ ചുറ്റും. നമ്മുടെ മക്കളെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കുറിച്ച് നമുക്ക് ഒരുപാട് നന്മകളാണ് സംസാരിക്കാനുള്ളത്. അതിനെ നമ്മൾ എന്താക്കുക? നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക, അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുക. അതിലൂടെ തിന്മ കുറഞ്ഞു കുറഞ്ഞു പോവുകയും നന്മ കയറി കയറി വരികയും ചെയ്യും. അത് തന്നെയാണ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ നന്മ കൽപ്പിക്കുക, തിന്മ വിലക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.